പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ ആ മീൻ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാലും മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുഴുക്കിടൻ ചൂടിയവനെ നിന്റെ തിരുമുറവാറിന് വലത് കരാം അനുഗ്രഹത്തിൻ്റെ അണിപ്രധാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാവ് അവർക്ക് അടുത്ത് ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാരെ അടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശ്രദിക്കുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസമാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളോരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വായിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനക്ക് അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിൻ്റെ വഴികൾ ക്രമീകരിക്കുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവിനെ നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിസ്ത്യസമാകാം നിന്നുള്ള ചോദ്യം പറഞ്ഞതാകാം എന്തുമായി കൊള്ളേ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മതേ മതയിപ്പിക്കുന്ന ഗോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഹിസ്റ്റ് കാത്തലിക് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് യു എനിക്ക് ബൈബിളിൽ ഇഷ്ടപ്പെട്ടൊരു വാക്കുകൾ എന്നാണ് സന്ദർശനത്തിൻ്റെ സമയമെന്ന് പറയും ഓശാന പാടി വിജയശ്രീ ലാളിദിനായിട്ട് ജരസൽമേക്ക് രാജ്യക്ക് പ്രവേശനം നൽകി കഴിഞ്ഞതിന് ശേഷം ആൻ്റി ക്ലൈമാക്സ് അടിക്കും എന്താണ് കരയും ഭയങ്കര രസമല്ല അത് അതായത് ജനലക്ഷങ്ങളകമ്പടിയോടുകൂടി ജനങ്ങളുടെ കൂടെ പട്ടണത്തിൽ പ്രവേശിച്ചിട്ട് അവൻ പൊട്ടിച്ചിരിച്ചെന്ന് പറയുന്ന പകരം

ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് നിന്റെ ദൃഷ്ടി ഇപ്പോൾ ഇതാ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു വെച്ചിരിക്കണത് ഇപ്പൊ സമാധാനത്തിന് മാർഗം എന്താ ശരിക്കും പറഞ്ഞ അനുതാപത്തിന്റെ മാർഗങ്ങളാണ് സമാധാനത്തിന് മാർഗം എന്ന് പറഞ്ഞാൽ എന്താണ് ബൈബിളില് സമാധാനം വരണത് അനുതാപത്തിലൂടെയാണ് ദൈവമായിട്ട് നമ്മൾ നിരപ്പാകണത് അനുതാപത്തിലൂടെയാണ് ഇപ്പൊ അനുതാപത്തിലുള്ള മാർഗങ്ങള് നിന്റെ മുമ്പിൽ നിന്ന് ദൈവം മറച്ചു വെച്ചിരിക്കുന്നു ചില ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയാമോ ഉള്ള പോക്കൃത്തരങ്ങളെല്ലാം ജീവിതത്തിൽ കാണിക്കും എന്നിട്ടും മറ്റുള്ളവർ പറയും ഭയങ്കര പ്രാർത്ഥനമായിരിക്കും എന്ന ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് പിന്നെ ദൈവത്തെക്കുറിച്ച് തന്നെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കും പക്ഷെ കൈ ഇരിപ്പം മുഴുവനും ഒന്നെങ്കിൽ ടാക്സ് പെട്ടിപ്പോയി അല്ലെങ്കിൽ സഹോദരന്മാർക്ക് കൊടുക്കാനുള്ള വസ്തു കൊടുക്കാതിരിക്കുക അല്ലെന്നുണ്ടെങ്കിൽ തൊഴിലാളിക്ക് കുരു കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദൈവത്തെ ഇറക്കാത്ത എന്തെങ്കിലും ജീവിത രീതികൾ പക്ഷേ നമ്മൾ പറയും ദൈവം നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്ന നമ്മളുടെ മിഠികളുടെ സ്വർഗ്ഗത്തിൽ ജീവിക്കും മിഠികളുടെ സ്വർഗത്തിൽ അങ്ങനെ കുറേ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ അപ്പം എന്താ സംഭവം എന്ന് പറയണത് ഇവർക്ക് അനുതാപം കൊടുക്കത്തിൽ ഒരിക്കലും അനതാവശ്യത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നത് കാര്യം എന്താ അവർ ആണെന്ന് അവർ സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഓക്കെ ആണെന്ന് നമ്മുടെ കുടുംബങ്ങൾ മൊത്തം അവരെ ബ്രാൻഡ് ചെയ്യും കാര്യം അങ്ങനെ അവരാരും ആരും സമ്മതിക്കത്തില്ല കുടുംബത്തോടെ തന്നെ പാപത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് അപ്പം അതെല്ലാം എന്താ വെച്ചാൽ അവര് അതൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർ പാപങ്ങളൊക്കെ അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല അത് അട്ടമയുണ്ടാകത്തുള്ളു മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യുക അവരൊക്കെ ചെയ്യേണ്ടി വരും അപ്പം അതുകൊണ്ട് ഇവരെല്ലാം കൂടി ഒരു കൈയാട്ട് നിന്നുകൊണ്ട് തിന്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുന്നത് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ദൈവം അവർക്ക് അനുതാപം കൊടുക്കത്തില്ല അതാണ് പറഞ്ഞത് മറച്ചു വെച്ചെന്ന് പറഞ്ഞത് മത്തായി ഏഴ് ആറ് വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് അപ്പൊ ഇതാണ് ദൈവത്തിന്റെ മനസ്സിരിപ്പ് എന്താണ് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത് ഇതന്നെ ദൈവത്തിന്റെ മനസ്സിരിപ്പ് അതുകൊണ്ട് ഇതുപോലെയാണ് ദൈവം അതുപോലെ ചെയ്യണത് ദൈവം ചെയ്യണാണ് നമ്മളോട് പറയുന്നത് ദൈവം തന്നത് ചില അണ്ണന്മാർക്ക് മുത്തുകൾ കൊടുക്കത്തില്ല എന്താണ് അനുതാപം കൊടുക്കത്തില്ല പന്നിയാണെന്ന് എഴുതുന്നറിയാ പന്നീനെ എന്തു ചെയ്യാ നമ്മൾ വളർത്തുന്നത് പെട്ടാന്ന് നിർത്തിയിരിക്കുന്ന സാധനമാണ് പെട്ടാന്ന് നിർത്തിയിരിക്കുന്ന സാധനത്തിന് നേതാവും കൊടുക്കത്തില്ലേ നിങ്ങൾ ആരും കഴിഞ്ഞിട്ടാ എല്ലാം കഴിച്ചിട്ട് പിന്നെ ഒരു പള്ളിയെന്താ അത് ചവിട്ടി മെതിക്കി എന്നാ പറഞ്ഞു പന്നി എന്താ ചെയ്യണേ പറയുമ്പോ നമ്മുടെ ചവിട്ടാൻ വരും നിങ്ങൾ പറയുന്നവനെ പറയും കൊച്ചി പറഞ്ഞ ആക്ഷേപിച്ച് കളയും അങ്ങനെ പന്നിയുടെ സ്വഭാവം പിന്നെ അയാൾ പഠിക്കാൻ വന്ന് അയാളപ്പൻ എങ്ങനെയാണ് എനിക്കറിയാമെന്ന് പറയും ഏതാണ് പറയുന്നതിനെ ആക്ഷേപിക്കാൻ വരൂ അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് ഉള്ളതാണ് പക്ഷേ ദൈവസേഹമുള്ളവരാണെങ്കിൽ നമ്മളെ ആക്രമിച്ചാലും ശരി പറയാനുള്ളത് നമ്മൾ പറയും എന്താ കാര്യം നമ്മൾ പറയണത് നമുക്ക് വേണ്ടിയല്ല ദൈവത്തിന് വേണ്ടിയാണ് പറയണത്